Oh my dear friends, My Dream Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇന്ന് ഈ ഒരു കവർ പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം പീസാണ് നമുക്ക് പ്ലാന്റ്സുകൾ എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ, My Dream Garden നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാപ്പ് ഗൂഗിൾ മാപ്പ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നല്ല ഹൈബ്രിഡ് ബോഗിൻവില്ല നല്ല പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് എത്തി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതിനെല്ലാത്തിനും ഒരേ വില തന്നെയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ മാത്രമായിരിക്കും, അതായത് ഈ ഒരു പ്ലാന്റ്സുകൾ അപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കുള്ളൊരു ഓഫർ മാത്രമായിരിക്കും ഇത്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് ദിവസത്തേക്കുള്ളൊരു ഓഫറാണിത്. ഈ പ്ലാന്റ്സുകൾ നമ്മൾ രണ്ട് ദിവസം കഴിയുമ്പോൾ പോട്ടിലേക്ക് ചേഞ്ച് ചെയ്ത് നടുന്നതാണ് കേട്ടോ. പോട്ടിൽ ചേഞ്ച് ചെയ്ത് നട്ടാൽ പിന്നീട് ഫ്ലവർ ആയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നീട് ഈ പ്ലാന്റ്സുകൾ കൊടുക്കുക. അപ്പോൾ പ്ലാന്റ്സുകളുടെ റേറ്റ് മാറുന്നതാണ് കേട്ടോ. കാരണം ഒത്തിരി പേര് നമ്മളോട് ഫ്ലവർ ഇട്ട വലിയ ചെടികൾ ചോദിക്കുന്നു. അപ്പോൾ നമുക്കറിയാം ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ പോട്ടിലേക്ക് മാറി ഒരു ഒരു വൺ മന്ത് വേണ്ട, അതിനുള്ളിൽ പ്ലാന്റ്സുകളിലെല്ലാം തന്നെ ഫ്ലവർ ഇട്ട് തുടങ്ങും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചെറിയ പ്ലാന്റ്സുകളിലൊക്കെ ഇത് ഫ്ലവർ വന്നു തുടങ്ങിയിരിക്കുന്നത് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ അവിടെയൊക്കെ നോക്കുകയാണെങ്കിലേ കുഞ്ഞു പ്ലാന്റ്സുകളാണ് എങ്കിൽ ഇതിന് വളരാനുള്ള സ്പേസ് ഇല്ലെങ്കിൽ പോലും ഈ ഒരു ചെറിയ പ്ലാന്റ്സുകളിലെല്ലാം ഫ്ലവർ ഇട്ട് തുടങ്ങിയേക്കണ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ചാൽ തന്നെയും നമുക്കൊരു എട്ടിഞ്ച് പോട്ടിലേക്ക് വെച്ചാൽ നമുക്കൊരു വൺ മന്തിനുള്ളിൽ ഇതിനെല്ലാത്തിനും ഫ്ലവർ ഇടുന്നുള്ള ഒരു നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ നടേണ്ട വിധങ്ങൾ അറിയത്തില്ലെങ്കിൽ അതും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തുന്നില്ല, ഈ ഉള്ള വെറൈറ്റീസുകളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇത് വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമൻറ്റ് ബോക്സിന്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഗ്രൂപ്പിലില്ലാത്തവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ എല്ലാ പ്ലാന്റ്സുകളൊന്നും നമ്മളിവിടെ കാണിക്കുന്നില്ല. കുറേയൊക്കെ നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കായിരിക്കും കുറേ പ്ലാന്റ്സുകളൊക്കെ അപ്ഡേറ്റ് ചെയ്യുക കേട്ടോ. ഒത്തിരി വലിയ വലിയ ചെടികളൊക്കെ നമുക്ക് ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്. ഒത്തിരി റയർ വെറൈറ്റീസ് ആയിട്ടുള്ള ചെടികളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഒക്കെ ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഗോൾഡൻ ബിഗോജസ് ഒക്കെ ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിവിടെ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മഹാറാണി അടനയിലൊക്കെ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ട് ബ്രീസ റെഡിന്റെയൊക്കെ നല്ല വലിയ ചെടികളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ കുറച്ച് വെരിഗേറ്റഡ് ഐറ്റംസുകളായിട്ടുള്ള ചെടികളെല്ലാം അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ടൈം കുറവുണ്ട്, കാരണം നമുക്ക് ഒരുപാട് വീഡിയോസുകൾ ചെയ്യാനുള്ള സമയമില്ല. നമുക്ക് കൊറിയർ പാക്കിംഗ് അപ്പോൾ കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വീഡിയോസുകളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ എല്ലാവർക്കും.
മാക്സിമം ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വെറൈറ്റി പ്ലാന്റ്സുകൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് ഈ ഒരു വെറൈറ്റികൾ പിന്നീട് നമുക്ക് സ്റ്റോക്ക് വരുന്നില്ല കേട്ടോ. പിന്നീട് നമുക്ക് വേറെ ഐറ്റംസുകളൊക്കെ ആയിരിക്കും സ്റ്റോക്ക് വരാൻ. ഈ ഒരു ഐറ്റംസുകൾ നമുക്ക് സ്റ്റോക്ക് വരാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ബൊഗൈൻവില്ല പോലും കയ്യിലില്ലാത്തവർക്കും നമ്മളിന്നൊരു ഓഫറോട് കൂടിയിട്ടുള്ള ബൊഗൈൻവില്ല കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇപ്പം ബൊഗൈൻവില്ല ബിഗിനേഴ്സിന് ചിലപ്പോൾ ഒരു ബൊഗൈൻവില്ല പോലും വാങ്ങി വാങ്ങിക്കാനുള്ള പൈസയില്ല, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നില്ല എങ്കിൽ കുഞ്ഞു വിലയുടെ ബൊഗൈൻവില്ല കൊണ്ടുവരാമോ എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടും അങ്ങനെയുള്ളവരെ കൂടി നമ്മൾ പരിഗണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ളവരെ തള്ളിക്കളയുന്നില്ല, അങ്ങനെയുള്ളവരെ കൂടി നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെയുള്ളവർക്കും കൂടി ഒരു മൂന്നാലഞ്ച് വെറൈറ്റി ചെറിയ വിലയുടെ ബൊഗൈൻവില്ലയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഇതെന്തിനാ ഇത്രയും കുഞ്ഞ് ബൊഗൈൻവില്ല കൊണ്ടുവന്നത്, അതിന് ഒരുപാട് ആവശ്യക്കാരുണ്ടെന്നേ. എല്ലാവർക്കും ഒത്തിരി വിലയൊന്നും കൊടുത്ത് വാങ്ങിക്കാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ബൊഗൈൻവില്ല കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഓരോ പ്ലാന്റ്സുകളായിട്ട് കാണാം. കൃത്യമായിട്ട് പ്ലാന്റിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റിന് പ്ലേസ് ഓർഡർ ചെയ്യാം കേട്ടോ. ഇന്ന് നമ്മൾ കമൻറ്റ് ചെയ്യുന്ന ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന പത്ത് പേർക്ക് നമുക്ക് ഇതുപോലെ ഈ വെരിഗേറ്റഡ് ലീഫിൻ്റെ ബൊഗൈൻവില്ല നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നമ്മൾ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ വിന്നർ അനൗൺസ്മെൻറ്റ് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് പേരാണ് കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ. അത് നോക്കിയിട്ട് ആരൊക്കെയാണെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് വരാം കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ പറഞ്ഞിരുന്നു നമ്മൾ ഈ ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ല, വെറുതെ പറയുന്നതാണ്. നമ്മൾ ഓരോ ആഴ്ചയിലും വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുന്നവർക്കെല്ലാം നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കൊടുക്കാതിരിക്കുന്നില്ല കേട്ടോ. അതുപോലെ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യണമെന്ന് നോക്കിയേക്കാം കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഡ്രീം ഗാർഡൻ്റെ ഇന്നത്തെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റുകളിൽ നിന്ന് ലക്കി ഡ്രോ പത്ത് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ പത്ത് പേർക്കുള്ള ഗിഫ്റ്റാണ് ദാ ഈ ഒരു വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള എന്താ ഈ ഒരു വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള ബൊഗൈൻവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അഞ്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സ് ആയിട്ട്. ഇത് കുഞ്ഞ് പ്ലാന്റ്സുകൾ. ചിലവർക്ക് ഇഷ്ടമാണ് ചെറിയ പ്ലാന്റ്സുകൾ വളർത്തിയെടുക്കാൻ. എനിക്ക് ചെറിയ പ്ലാന്റ്സുകൾ വളർത്തിയെടുക്കാൻ ഇഷ്ടമാണെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതും, അതുപോലെ എനിക്ക് ഒത്തിരി പൈസ കൊടുത്തൊന്നും വാങ്ങിക്കാൻ കഴിവില്ല, എനിക്ക് ചെറിയ വിലയുടെ പ്ലാന്റ്സ് തന്നാൽ മതി എന്നുള്ളവർക്കും, അതുപോലെ ബിഗിനേഴ്സ്, ഞങ്ങൾക്ക് ഇതുവരെ ഞാൻ ബൊഗൈൻവില്ല വളർത്തിയിട്ടില്ല എന്നാലും എനിക്ക് വളർത്തി നോക്കാമെന്ന് പറയുന്നവർക്കും വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് പേരുടെ ആവശ്യപ്രകാരമായിട്ട് നമ്മുടെ ഈ ചെറിയ പ്ലാന്റുകൾ വീണ്ടും സ്റ്റോക്ക് ചെയ്യുന്ന കണ്ടോ, നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. ചെറിയ പ്ലാന്റ്സുകൾ പോലും ഫ്ലവർ വന്നേക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പോട്ട് ചെയ്ത് വെച്ചാൽ മതി പെട്ടെന്ന് തന്നെ. ഇന്ന് പലരും ചോദിക്കാറുണ്ട് ഈ പ്ലാന്റുകളൊക്കെ ഈ വർഷം ഫ്ലവർ ഇടുമോന്നും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ് ഈ പ്ലാന്റ്സുകൾ ഈ വർഷം ഫ്ലവർ ഇടുമെന്നുള്ള കാര്യം കേട്ടോ. ഈ പ്ലാന്റ്സുകളുണ്ടല്ലോ, നമുക്കൊരു ട്രേയിലാണ് വരുന്നത്, ഒരു ജിഫി ട്രേ ജിഫി ട്രേയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ട്രേയിൽ കുറച്ച് പ്ലാന്റ്സുകളിലെല്ലാം ഫ്ലവറോട് കൂടിയിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ എല്ലാത്തിനും ഫ്ലവർ ഉണ്ടെന്നല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ചെറിയ പ്ലാന്റ്സുകൾ പോലും ഫ്ലവർ ഇടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു വെറൈറ്റി വരുന്നത് ഇതാണ് കേട്ടോ ഫ്ലവർ വരുന്നത്.
ഒരു എന്താ കളർ, നല്ല പീച്ച് കളറല്ല, എങ്കിലൊരു റെഡ് കളറല്ല. ഇതിനെന്താ കളർന്ന് നിങ്ങൾ തന്നെ ഗസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു വെറൈറ്റി വരുന്നത്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത് കേട്ടോ. I D എന്താണെന്ന് അറിയത്തില്ല, നിങ്ങൾ തന്നെ ഒരു I D ഉണ്ടാക്കിക്കോ. സെവൻറ്റി ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു ഐറ്റം വന്നിരിക്കുന്നത് വെരിഗേറ്റഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഹവായി ആയിരുന്നു, ഹവായി വയലറ്റ് ആയിരുന്നു വന്നിരുന്നത്. ഈ പ്രാവശ്യം ഇത് ഹവായി അല്ല കേട്ടോ. കാരണം ഇതിന് ഇതിൻ്റെ ഇതിൻ്റെ കൂമ്പ് ഇലകളിൽ ഒരു റെഡ് കളറുണ്ട്, ഒരു റെഡിഷ് കളർ ഉള്ളതിനാൽ ഇത് ഹവായി അല്ല. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഏത് കളറാണെന്ന് അറിയാനൊക്കെയുള്ള ലീഫ് വരുന്നത് വെരിഗേറ്റഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ഐറ്റം വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് വരുന്നത്. അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഐഡിയ തന്നെയാണ്, സിംഗപ്പൂർ പിങ്ക് ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാവുന്ന പ്ലാന്റ്സ് ആണ് സിംഗപ്പൂർ പിങ്ക്. ഇതിനും റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ അറിയാവുന്ന വെറൈറ്റിയാണ് പൂനെ വൈറ്റ് എന്ന് പറയും. പൂനെ വൈറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്കിവിടെ കാണിച്ചു തരാം കേട്ടോ. മദർ പ്ലാന്റ് പൂനെ വൈറ്റ് കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാ ഇങ്ങനെയാണ് പൂനെ വൈറ്റിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. നിറച്ചും ഫ്ലവർ വരുന്നത്, ഹെവി ബ്ലൂമിങ് ആണ് കേട്ടോ പൂനെ വൈറ്റ്. ഇതിലിപ്പോൾ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പൂനെ വൈറ്റിൻ്റെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പൂനെ വൈറ്റിനും റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. ഇനി അടുത്തത് പറഞ്ഞാൽ ഇതാ എല്ലാവർക്കും അറിയാവുന്നതാണ് ബ്യൂട്ടി പിങ്കിൻ്റെ പ്ലാന്റ്സ്. നമ്മൾ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരാറുള്ളതാണ് ബ്യൂട്ടി പിങ്കിൻ്റെ പ്ലാന്റ്സ്. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു കോംബോ എന്ന് പറയുന്നത്, അപ്പോൾ അഞ്ച് പ്ലാന്റാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ അഞ്ച് പ്ലാന്റിന് ഇനി കോംബോ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, അറുപത് രൂപ വെച്ചിട്ടാണ് അന്നേരം ചെടികൾക്ക് ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ത്രീ ഹൺഡ്രഡ് ആണ് അഞ്ച് പ്ലാന്റുകൾക്കുള്ള കോംബോ പ്രൈസ് വരുന്നത്. ഇനിയിപ്പം കൊറിയർ ചാർജ് എത്രയാണെന്നുള്ളവർക്ക് ഇത് സെവൻറ്റി ആണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ, എഴുപത് രൂപ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്, അതായത് പ്ലാന്റ്സുകളൊന്നും ഇല്ലാത്തവർക്ക് ഇതാ നല്ല പ്ലാന്റ്സുകൾ തന്നെയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അത്യാവശ്യം റൂട്ടും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ seven three hundred plus seventy ആണ് ടോട്ടൽ വരുന്നത്. ത്രീ സെവൻറ്റി ആണ് ടോട്ടൽ എമൗണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇല്ലാത്തവർക്ക് മിനിമം എടുക്കുമ്പോൾ രണ്ട് പ്ലാന്റെങ്കിലും, ഒരു പ്ലാന്റായിട്ട് ആവശ്യപ്പെടരുത്, മിനിമം രണ്ട് പ്ലാന്റെങ്കിലും ആവശ്യപ്പെടാം കേട്ടോ. അപ്പോൾ ടോട്ടൽ എമൗണ്ട് വരുന്നത് ത്രീ സെവൻറ്റി. നല്ലൊരു കോംബോ ഓഫറാണ്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നമുക്കിവിടെ വന്നിരിക്കുന്ന കുറച്ച് ഈ ഒരു ബൊഗൈൻവില്ല പ്ലാന്റ്സുകളൊന്ന് കാണാം. ഏകദേശം എല്ലാത്തിനും ഒരേ റേറ്റ് ഇട്ടാണ് നമ്മളിൽ നിന്ന് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ദിവസത്തെ ഓഫറാണിത്. മാക്സിമം എല്ലാവരും വാങ്ങിച്ചോളൂ കേട്ടോ. നമുക്ക് സ്റ്റോക്ക് എത്തിയിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകൾ കാണാം. ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നത്തെ ഈ ഒരു വെറൈറ്റികൾ ഏത് വെറൈറ്റി എടുത്താലും ഇന്നത്തെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ടു തേർട്ടി ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപ വെച്ചിട്ടാണ് ഓരോ പ്ലാന്റ്സിനും റേറ്റ് വരുന്നത്. പ്രത്യേകം പറയുകയാണ്, പ്ലാന്റ് സൈസ് കൃത്യമായിട്ട് വീഡിയോ നോക്കി മനസ്സിലാക്കുക കേട്ടോ. പ്ലാന്റ് സൈസ് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ചെടികൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതിൽ ആദ്യത്തെ ഒരു വെറൈറ്റി വരുന്ന ഏതാണെന്ന് നോക്കുക. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വരുന്നത് പലേക്കർ ചില്ലി എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവർ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ തന്നെയാണ് കേട്ടോ വരുന്നത്. ദാ ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. അപ്പോൾ പലേക്കർ ചില്ലിയുടെ പ്ലാന്റ് സൈസ് നമുക്കൊന്ന് കാണാം. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പലേക്കർ ചില്ലിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ടു തേർട്ടി. ചെറിയ കവറിൽ പോലും ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് പോട്ട് ചേഞ്ച് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ഇതിന് ഫ്ലവറായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ വീഡിയോയുടെ ആദ്യത്തെ ഐറ്റം. ഒത്തിരി പേര് വാങ്ങിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നിട്ട് പിന്നീട് നമുക്ക് കൊടുക്കുവാനായിട്ട് അത് തികഞ്ഞിരുന്നില്ല കേട്ടോ. ഇനി അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നതാണ് ഹവായ് പർപ്പിളിൻ്റെ പ്ലാന്റ്സ് കേട്ടോ. ഹവായ് പർപ്പിളിൻ്റെ പ്ലാന്റ്സ് ഒരുപാട് പേര് എൻക്വയറി ചെയ്യും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിനും റേറ്റ് വന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വന്നത്. ഹാങ് ചെയ്യാനൊക്കെ നല്ല വെറൈറ്റി ആണ് കേട്ടോ ഹവായ് പർപ്പിൾ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ രണ്ടാമത്തെ ഐറ്റം വരുന്നത് ഹവായ് പർപ്പിളാണ്. റേറ്റ് വന്നത് ടു തേർട്ടി. ഇനി അടുത്ത ഐറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ബിദാതിരി എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. ഇതുപോലെ ഒരു സ്ക്വയർ പോട്ടിലാണ് ബിദാതിരി വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് ബിദാതിരി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബിദാതിരിയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ വീഡിയോയുടെ മൂന്നാമത്തെ ഐറ്റം വരുന്നത്. അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ഹാങ് ചെയ്യാനായിട്ട് നല്ലൊരു വെറൈറ്റിയാണ് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത പ്ലാന്റ്സ് ആണ് ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ്സ്. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വീഡിയോയിൽ ഇപ്പം നമ്മൾ അഞ്ച് വെറൈറ്റീസ് ആണ് കണ്ടത്. ഇനി അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ സിൽവർ റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് സിൽവർ റെഡിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ദാ ഈ ഒരു സൈസുള്ള സിൽവർ റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇപ്പം നമ്മൾ ആറ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് കണ്ടത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വൈശാഖ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ വൈശാഖയുടെ പ്ലാന്റ് സൈസ് വരുന്നത് എങ്ങനെയാണ്? ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ പ്ലാന്റ് ആണ്. ദാ ഇങ്ങനെയാണ് വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ദാ ഇതാണ് വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ റേറ്റ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിനും റേറ്റ് വരുന്നത് ടു തേർട്ടി. വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ ഫ്ലവർ നമുക്കിവിടെ പ്ലാന്റ് ഫ്ലവർ ഇട്ട് നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് ഈ ഫ്ലവർ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ ഫ്ലവർ വരുന്നത്. ഏകദേശം ഒരു ബട്ടർ കപ്പിൻ്റെ ഫ്ലവർ പോലെയാണ് വിയറ്റ്നാം സ്പ്ലാഷ് ഇരിക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഒരു വെരിഗേറ്റഡ് വിയറ്റ്നാം സ്പ്ലാഷ് ആണ്. ഇതൊരു റെയർ വെറൈറ്റി ആണ്. ദാ ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. നല്ലതാ, ഇതുപോലെ ഇങ്ങനെ കട്ട കുത്തിയായിരിക്കും ഫ്ലവർ വരിക കേട്ടോ.
രത്ന സ്പ്ലാഷിന്റെ പ്ലാന്റ് സൈസ് കണ്ടു. ഇനി അടുത്തൊരു വെറൈറ്റി ഏതാണ് നമുക്ക് നോക്കാം. ഒരുപാട് പേര് ആവശ്യപ്പെട്ട ചെടിയാണ് ബ്രീസ ബ്രീസ പീച്ച്. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ബ്രീസ പീച്ചിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് ഗ്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ദാ ലീഫ് ഇതുപോലെ വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് ഓറഞ്ച് ഗ്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി മറ്റൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ സുവർണ. സുവർണ ലൈറ്റ് യെല്ലോ ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് സുവർണ. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സുവർണയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിനും റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ വാജിദ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്ന വാജിദ് റെഡ്. നല്ലൊരു മലേഷ്യൻ ഇമ്പോർട്ടഡ് വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ് വാജിദ് റെഡ് വരുന്നത്. അപ്പോൾ ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വാജിദ് റെഡിനും ഇന്ന് പ്രൈസ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ സൺസ്റ്റോൺ റെഡിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ആ സൺസ്റ്റോൺ റെഡിന്റെ പ്ലാന്റ്സ് കുറച്ചും കൂടി ലീഫൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആ സൺസ്റ്റോൺ റെഡിന്റെ പ്ലാന്റ് സൈസ് ഇതാ ഇതാണ് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും പ്രൈസ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. റേറ്റ് ഈ പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ ഓറഞ്ച് ടാങ്ലോങ് ആണ് കേട്ടോ വരുന്നത്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ, റൂട്ടൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി കേട്ടോ. ഇത് റൂട്ടൊക്കെ പുറത്തെന്ന് വെച്ചാൽ ഇതിന്റെ കവർ ചേഞ്ച് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടോ. അതാ ഓറഞ്ച് ടാങ്ലോങ്ങിന്റെ പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിനും റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഓഫറാണ് കേട്ടോ. കാരണം ബൊഗെയിൻ വില്ല പ്ലാന്റ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്കറിയാം, ഈ പ്ലാന്റ്സുകളൊക്കെ വലിയ പ്ലാന്റ്സുകളൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ചെറിയ കവർ പ്ലാന്റ്സ് മേടിച്ച് വളർത്തിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു അവസരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ടു തേർട്ടിയുടെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എത്ര പ്ലാന്റ്സ് ആണ് ടോട്ടൽ കണ്ടതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ള ടു തേർട്ടിയുടെ പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ടു തേർട്ടി ഇൻറ്റു പതിനാല് വെറൈറ്റി പതിനാല് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് ഇൻറ്റു പതിനാല്, അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പ്രൈസ് വരുന്നത്. അപ്പോൾ പതിനാല് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് പതിനാല് വെറൈറ്റി എടുക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു ഓഫർ എന്ന് പറയുന്നത് ത്രീ തൗസൻഡ്, മൂവായിരം രൂപയ്ക്കാണ് ഈ പതിനാല് വെറൈറ്റി നല്ല അടിപൊളി പ്ലാന്റ്സുകൾ കോംബോ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസ് മാത്രമാണ്. ഒരു ചെടിക്ക് ഇരുന്നൂറ്റി പതിനാല് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത് പതിനാല് വെറൈറ്റിയും എടുക്കുന്നവർക്കുള്ള കോംബോ ഓഫറാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ്സുകൾ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട്, ഇപ്പം നിങ്ങൾക്ക് ഒരു പ്ലാന്റാണ് രണ്ട് പ്ലാന്റാണ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കൃത്യമായിട്ട് വീഡിയോ ഞാൻ പ്ലാന്റിന്റെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരം പാഴാക്കണ്ട. ഇനി ബൊഗൻവില്ല പ്ലാന്റ്സ് ഇല്ലാത്തവർക്ക് ഒരുമിച്ച് വാങ്ങിക്കാനുള്ള നല്ലൊരു അവസരം കൂടിയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. കാരണം പതിനാല് നല്ല വെറൈറ്റി പ്ലാന്റ്സുകളാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
ഒന്ന് വരുന്നത് ജിവലിൻ്റെ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇത് വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ജിവൽ പിങ്ക് ആണ് വരുന്നത്. രണ്ടാമത് വരുന്നത് ചിത്ര വെറൈറ്റി ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചിത്രയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഈ രണ്ട് പ്ലാന്റിനും വൺ ഫിഫ്റ്റി നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് പ്രൈസ് വരുന്നത് കേട്ടോ. വൺ ഫിഫ്റ്റിയുടെ ഒരു വെറൈറ്റിയും കൂടി അവൈലബിൾ ആണ്. കയാട്ട എന്ന് പറയും. കയാട്ട പീച്ചാണ്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ കയാട്ടയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി ഒരു പ്ലാന്റ് കാണിക്കുന്ന പറഞ്ഞാൽ ഒരു ബൊഗൈൻവില്ല പോലും കയ്യിലില്ലാത്തവർക്ക് കുറച്ചിപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച പ്ലാന്റ്സ് കുറച്ച് ചെറിയ പ്ലാന്റ് ആണല്ലോ. അപ്പോൾ ഇനി ബൊഗൈൻവില്ല ഒന്നും കയ്യിലില്ല, എനിക്ക് ചെറിയ വിലയിൽ ബൊഗൈൻവില്ല കിട്ടുമെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇതാ ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ ഇത് അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ നോക്കിക്കഴിഞ്ഞാൽ ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, എന്ത് ഫ്ലവറാണ് ഏത് ചെടിയാണെന്ന് നമുക്ക് ഐഡിയ അറിയത്തില്ല. കുറച്ചധികം പ്ലാന്റ്സുകൾ ഇതുപോലത്തെ ഇവിടെ ഉണ്ട്. ഇതുപോലെ ബുഷായിട്ട് നിൽക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല ഒരു ബൊഗൈൻവില്ല പോലും ഇല്ലയെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ദാ ഈ ഒരു പ്ലാന്റ്സുകൾ കൊടുക്കാം. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ച് അഞ്ച് വെറൈറ്റി വേണം ഞങ്ങൾക്ക്, നൂറ് രൂപയുടെ പ്ലാന്റ് ഒരു അഞ്ചെണ്ണം വേണമെന്ന് പറഞ്ഞവർക്ക് നമുക്കിതിൻ്റെ ലീഫ് നോക്കിയിട്ട് അതിൻ്റെ ലീഫ് പാറ്റേൺ നോക്കിയിട്ട് നമുക്ക് അഞ്ച് ഡിഫറെൻറ്റ് ലീഫായിട്ടുള്ളത് എടുക്കാൻ പറ്റും. അതായത് നമുക്ക് ഇതിന് ഇന്നതാണ് ഐഡിയ എന്ന് പറഞ്ഞ് തരാനായിട്ട് നമുക്ക് അറിയത്തില്ല കേട്ടോ. കാരണം ഇതിന് പൂക്കൾ വന്നാലേ ചെടികൾ ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഒരുപാട് റെയർ വെറൈറ്റീസ് ഒന്നും ആയിരിക്കില്ല, ചിലപ്പോൾ നോർമൽ വെറൈറ്റീസ് ആകാം, ചിലപ്പോൾ എന്തെങ്കിലും നല്ല വെറൈറ്റീസ് ആകാം. അങ്ങനെ നമുക്ക് ഒരുപാട് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം എന്ത് വെറൈറ്റിയാണെന്ന് അറിയത്തില്ല. ഒരുപാട് പ്ലാന്റ്സുകൾ ഇതുപോലെ ഇങ്ങനത്തെ വന്നേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ബുഷി പ്ലാന്റ്സിലാണ്. നൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ ഒരു സ്റ്റെം അല്ല കേട്ടോ, ഇതുപോലെ രണ്ട് സ്റ്റെമ്മൊക്കെ ഉണ്ടാവും, രണ്ടോ ചിലപ്പോൾ മൂന്ന് സ്റ്റെമ്മൊക്കെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ബുഷാണ് പ്ലാന്റ്, ഒരുപാട് വലുതല്ല കേട്ടോ. അതെങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ ആണ് റേറ്റ് വരുന്നത്. ഇവിടെ കാണിച്ച ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് അല്ല, ഈ ഒരു കവർ പ്ലാന്റ്സ് മാത്രമേ നമ്മളിവിടെ കാണിച്ചുള്ളൂ കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ ഈ കവർ പ്ലാന്റ്സ് തന്നെ നമുക്ക് പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ വെറൈറ്റി തന്നെ ഒരു മൊത്തത്തിൽ ഒരു ആയിരത്തി അഞ്ഞൂറോളം പീസ് വന്നിട്ടുണ്ട്. ആ പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഏതാണോ ചില്ലി റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് കുറച്ച് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ചില്ലി റെഡിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, ഒരുപാട് പ്ലാന്റ്സ് ഇല്ല. ഒരു പതിനഞ്ച് ഇരുപത് പ്ലാന്റോളാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചില്ലി റെഡിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിപ്പോയി അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ പുതിയ വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലേക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാം ഇപ്പോൾ ബൊഗൈൻവില്ല മാത്രമല്ല, നമുക്ക് നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് ഒരുപാട് അഗ്ലോണിമ പ്ലാന്റ്സുകളും കാര്യങ്ങളെല്ലാം എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ പുതിയ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്കായിരിക്കും കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നിലവിൽ ഗ്രൂപ്പിൽ ഗ്രൂപ്പിലുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതില്ല. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.